Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന പ്രിയ സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം അതിൻ്റെ എഴുപത്തി മൂന്നാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ. അസാഫിൻ്റെ ഒരു സങ്കീർത്തനം. ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവൻ ആകുന്നു നിശ്ചയം. എന്നാൽ എൻ്റെ കാലടികൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. അവരുടെ ദേഹം തടിച്ചു ചടിച്ചുകൊണ്ടിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടത്തിൽ ആകുന്നില്ല, മറ്റ് മനുഷ്യരെ പോലെ ബാ ബാധിക്കപ്പെടുന്നതുമില്ല. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവെ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. റബ സഖോ നാഥ റീഷ ലേഖാരി ഹൗഡ ഹന്ത റീഖ ബാന ഹസ്തിയ. വചനമായി നിൽക്കുമ്പോൾ കർത്താവെ, ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കും. അനേക ഭാരപ്പെടുന്ന വിഷയത്തിൽ അഭിമുഖീകരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവരെ അടഞ്ഞ എല്ലാ വാതിലുകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തുറക്കട്ടെ. സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന അനേക കുടുംബങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ആ ഭാരങ്ങൾ, ഭയങ്ങൾ എല്ലാം യേശുവിൻ നാമത്തിൽ ആ ഭവന മണ്ഡലങ്ങളിൽ നിന്ന് മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സമാധാനത്തെ കൽപ്പിക്കുന്നു. കുടുംബങ്ങളെ അസ അസമാധാനം മാറി ഒരു സമാധാനത്തെയും സമൃദ്ധിയും ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം, ജനത്തോട് ഇടപെടണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അസാഫിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവൻ ആകുന്നു നിശ്ചയം. ഒരുപക്ഷേ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ചിന്തയിൽ വിചാരിക്കപ്പെടാം, നാം ദൈവത്തിൽ ആശ്രയിക്കുന്ന മകനാണ്, സർവസൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുന്ന മകനാണ്, മകളാണ്, പിതാവാണ്, മാതാവാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ട്. ലോക മനുഷ്യന്, ദുഷ്ടതയിൽ നടക്കുന്ന മനുഷ്യൻ സുഖമായി ജീവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ സുഖിച്ചും സന്തോഷിച്ചും ജീവിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ദൈവത്തെ അറിയുന്ന ദൈവജനത്തിന് തൻ്റെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും കണ്ണുനീരുകളും ദുഃഖങ്ങളുമെല്ലാം നിറഞ്ഞ ജീവിതം. ഒരുപക്ഷെ നമ്മുടെ ചിന്തയിൽ നമുക്ക് തോന്നാം, ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്ന വ്യക്തിയാണ്, ഞാൻ അങ്ങേ സേവിക്കുന്ന ദൈവ വ്യക്തിയാണ്, എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടത എന്താണ്, പ്രയാസം എന്താണെന്ന് ഒരു ചിന്താഭാരം നമുക്ക് വരാൻ ഇടയുണ്ട്. എന്നാൽ സങ്കീർത്തനം നമുക്ക് അതിൻ്റെ എഴുപത്തി മൂന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. എന്നാൽ എൻ്റെ കാലടികൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. നാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി, നാം ദൈവത്തെ സേവിക്കുന്ന വ്യക്തി. അതേ, ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവൻ ആകുന്നു നിശ്ചയം. എന്നാൽ എൻ്റെ കാലുകൾ ഏറെക്കുറെ ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. ഒരുപക്ഷെ നാം ദൈവത്തെ സേവിക്കുന്ന ദൈവമക്കളാണ്. നമുക്ക് ലോകക്കാരുടെ ചില അനുഗ്രഹങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ അസൂയപ്പെടുവാൻ ഇടവരും. കാരണം നാം ദൈവത്തെ സേവിച്ചിട്ടും ആ ഈ സർവശക്തനായ ദൈവത്തെ സേവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടത എന്താ, പ്രയാസം എന്താണെന്നുള്ള ഒരു ഭാരം നമ്മെ ഭരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകൾ, ചില ശോധനകൾ നമ്മൾ ദൈവം കൊണ്ടുവരുന്നത് അത് നമ്മെ തകർത്തു കളയുവാനല്ല, അവൻ പണിഞ്ഞ് നമ്മെ മേന്മയുള്ള വസ്തുവാക്കി മാറ്റുവാനാണ്. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. കഷ്ടങ്ങളിലും പാതറിടല്ലേ, കണ്ണുനീരിലും നീ തളർന്നിടല്ലേ, ഞാനെന്നും നിൻ്റെ ദൈവം, നീ എന്നുമെന്റെ താനേ. കർത്താവ് ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ട്, എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, സങ്കീർത്തനം എഴുപത്തിമൂന്നിന്റെ മൂന്നാം വാക്യം, ദുഷ്ടരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ദൈവത്തെ ദൈവത്തെ അറിയാതെ, ദൈവമാരെന്നറിയാതെ ഈ ലോകത്തിന്റെ സുഖഭോഗങ്ങളിൽ ജീവിക്കുന്ന അനേക മനുഷ്യരുണ്ട്. അവരെ കാണുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, അസൂയ അനുഭവപ്പെടാം. എന്നാൽ അവർ വലിയ സമ്പന്നത്തെ സമ്പത്തിൽ ഉടമയായിരിക്കുന്ന വ്യക്തികൾ. അവർ ദൈവമേ, എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നു എന്ന് നമ്മുടെ ഹൃദയത്തിൽ ഒരു ചിന്ത വരാം, ഒരു ഭാരം വരാം. എന്നാൽ അതൊന്നും കണ്ട് ദൈവമക്കളായ നാം ഭാരപ്പെടരുത്, ആകുലപ്പെടരുത്. അവർ ലോകപരമായി ജീവിക്കുന്നു. ലോകത്തിന്റെ സുഖഭോഗങ്ങളെ നേടിക്കൊണ്ട് ദൈവത്തെ അറിയാതെ, ദൈവത്തെ തേടാതെ തന്റെ സമ്പത്തിൽ ആശ്രയം വെക്കുന്ന ഒരു വലിയ ജനത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നാം ദൈവത്തെ ആശ്രയിക്കുന്ന നമ്മെ, അതേ അവൻ നമുക്കായി നല്ല ഒരു നിത്യ ഭവനം ഒരുക്കിയിരിക്കുകയാണ്. ആ നിത്യതയിലേക്ക് പോകുവാൻ നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകൾ, ഭാരങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ അസാഫിനെ പോലെ നമുക്ക് അസൂയപ്പെടുന്ന അനുഭവമല്ല, നാം സന്തോഷിക്കുന്നവരായി മാറുവാൻ സാധിക്കണം. ദുഷ്ടരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ച് ഉരുണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ അറിയാത്ത സമ്പന്നനായ മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ അംബാനി, മുകേഷ് അംബാനി, അങ്ങനെ ഇന്ത്യയുടെ അനേക ഭാഗങ്ങളിൽ വലിയ സമ്പന്നനായ മനുഷ്യരുണ്ട്. എന്നാൽ അവർക്ക് വേദനയൊന്നുമില്ല, അവർക്കൊരു പ്രയാസവുമില്ല. അവർക്ക് സുഖസന്തോഷമായി ജീവിക്കുന്ന ഒരു വലിയ സമ്പന്നരെ, വലിയൊരു സമ്പന്ന കൂട്ടന്മാരെ നമുക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കും. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം.